ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരേശസ്തവം മന്ത്രം 09. ദാതാവിനു മാമാധവനും കൂടിയമേയം വീതാവതി നിൻ വൈഭവം ആരാണുര ചെയ്യുവാൻ ഏതാനും ഇവനുള്ളഭിലാഷങ്ങൾ പറഞ്ഞേൻ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കോലത്തിരേശസ്തവം മന്ത്രം 9-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കോലത്തുകര കോവിലിൽ വാണരുളുന്ന ഭഗവാനെ, ഈ വിശ്വത്തെ മുഴുവൻ സൃഷ്ടിക്കുന്ന ബ്രഹ്മാവിനും അതിനെ താങ്ങി നിർത്തിയിരിക്കുന്ന വിഷ്ണുവിനും പോലും പരമ്പൊരുളായിരിക്കുന്ന നിന്റെ വൈഭവം മനസ്സിലാക്കാൻ കഴിവില്ല. നിന്റെ വൈഭവം അതിരറ്റതാണ്, അളവില്ലാത്തതാണ്. അതറിയാനും വിവരിക്കാനും ഇവിടെ ആരുണ്ട്? എന്നാലും ഈ ഉള്ളവന്റെ ഉള്ളിലുള്ള ചില അഭിലാഷങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അതൊക്കെ നിവർത്തിച്ചു തരണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ നിനക്കേ സാധിക്കുകയുള്ളൂ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.